Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ UAE-ലേക്ക് വരുന്നതിന്റെ മുൻപായിട്ടുള്ള ഒരു ദിവസത്തെ വ്ളോഗാണ് കേട്ടത്. അതായത് വരുന്നതിന് മുൻപ് കുറച്ച് പേർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ തൃശ്ശൂരുള്ള ഷോപ്പിലേക്കാണ് വന്നിരിക്കുന്നത്. അവിടെ എത്തിയിട്ട് നമ്മൾ ആദ്യം തന്നെ പോയത് ഫാത്തിമ ഹൈപ്പർ മാർക്കറ്റിലാണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങാനായിട്ടുണ്ടായിരുന്നു. ഉമ്മാക്ക് വീട്ടിലേക്കാണെന്നുണ്ടെങ്കിലും കുറച്ച് ഐറ്റംസ് വാങ്ങണം. പിന്നെ എനിക്ക് കൊണ്ടാവാൻ റുവ ബേബിക്ക് ഫുഡ് ഐറ്റംസ് ഒക്കെ നോക്കണമായിരുന്നു. അപ്പോൾ മറ്റേ റാഗി പൗഡർ സംഭവങ്ങളൊക്കെ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ കയറിയപ്പോൾ തന്നെ റുവ ബേബി ഇതേ ട്രോളിയിൽ കയറി ഇരിക്കുന്നുണ്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ഫേവറേറ്റ് ആണ് അതിലിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല കുട്ടിയായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഓരോ ഓറഞ്ചൊക്കെ എടുത്ത് കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ വീട്ടിലേക്കുള്ള ഓരോരോ ഐറ്റംസ് ആയിട്ട് എല്ലാവരും അവിടെ ഇവിടെയും ബിസിയാണ് കേട്ടോ വാങ്ങിക്കലിൽ. ആ ടൈമിൽ ഞാൻ വന്നിട്ട് കുടിക്കാൻ എന്തെങ്കിലും ഒരു ജ്യൂസ് സെലക്ട് ചെയ്യായിരുന്നു. അപ്പോൾ ഈ ഒരു സ്ട്രോബെറി ഫ്ലേവേർഡ് ആയിട്ടുള്ള ഡ്രിങ്കാണ് സെലക്ട് ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് തണുത്തിരിക്കായിരുന്നില്ലേ, റുവ ബേബിക്ക് തണുക്കാണ്ട് ഉള്ള ഒരു ജ്യൂസ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, വാനില ഫ്ലേവറിൽ.
തിരിച്ചത്.
പൊട്ടിച്ചെടുക്കാൻ പൊട്ടിച്ചെറിഞ്ഞ ഇത് തണുപ്പില്ലാത്ത ജ്യൂസ് വാങ്ങിച്ചതാ. ഇഷ്ടായോ? യം യം. അവിടുന്ന് പിന്നെ ഞാൻ റുവ ബേബിക്കുള്ള ഫുഡ് ഐറ്റംസ് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ വന്നപ്പോൾ റുവാക്ക് എപ്പോഴും ബേബി വിറ്റയുടെ പ്രോഡക്റ്റ്സ് ആണ് വാങ്ങല്. അപ്പോൾ ഇവിടെ ദേ ബേബി വിറ്റയുടെ പല സംഭവങ്ങളുണ്ട്. റാഗി, ബനാന പൗഡർ, അതേപോലെ തന്നെ വീറ്റ് ആപ്പിൾ പൗഡർ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ 3 ടൈപ്പാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ ഇത് റിസമോള് പിടിച്ചിട്ട് റുവ നടക്കണുണ്ട്. അപ്പോൾ അവൾക്ക് നടക്കണൊക്കെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഒറ്റയ്ക്ക് നടക്കണില്ല, പക്ഷെ ഇങ്ങനെ കൈ പിടിച്ചിട്ട് നടക്കും.
റുവ, I love you, I love you. അവള് ചെയ്യണോക്ക്, അവൾക്ക് അറിയാ. റുവ, I love you.
അവിടുന്ന് ഞങ്ങൾ പേർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ നേരെ ഫുഡ് കോർട്ടിൽ പോയിട്ടാ. ഫസ്റ്റ് തന്നെ ഓർഡർ ആക്കിയത് ഈ ഒരു ദഹിപൂരിയുടെ ഒരു സെറ്റാണ്. അത് ഞങ്ങൾ ഇവിടുന്ന് മിക്കപ്പോഴും വരുമ്പോൾ ഓർഡർ ആക്കാറുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ റുവ ബേബിക്ക് എന്തെങ്കിലും കൊടുക്കാന്ന് വിചാരിച്ചിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു നോർമൽ ലൈം തണുപ്പൊന്നും ഇല്ലാത്തത് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ റുവ കുടിച്ചോണ്ടിരിക്കണത്.
റുവ മോൾക്ക് ഇങ്ങനത്തെ ജ്യൂസും കാര്യങ്ങളൊക്കെ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ദഹിപൂരി എല്ലാവരും കൂടി കഴിച്ചപ്പോൾ പിന്നെ ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഫലൂദ ഓർഡർ ആക്കാന്ന് വെച്ചിട്ട് നമ്മളെല്ലാവരും ഓരോ റെഗുലർ ഫലൂദ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം ടമ്മി ഫില്ലിംഗ് ആയിരുന്നു കേട്ടോ. കുറേ ഫ്രൂട്ട്സും പിന്നെ സേമിയ, കസ്കസ്, ഐസ്ക്രീം കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളതെല്ലാവരും കൂടി അത് കഴിച്ച് പിന്നെ എനിക്കൊരു ഡ്രസ്സൊക്കെ നോക്കാനുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം നോക്കി കുറച്ച് ടൈമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും ഏകദേശം ഉച്ച ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനുള്ള ടൈമായി. നമ്മളപ്പോൾ തൃശ്ശൂർ തന്നെയുള്ള Meenology എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ റുവ ബേബീനെ ബേബി ചെയറിൽ ഇരുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൾ അവിടെ ഇരുന്നിട്ട് ഡാൻസ് ഒക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ അവൾ പുതിയ സ്റ്റെപ്സ് ഒക്കെ പഠിച്ചിട്ടുണ്ട്, റീച്ചിൽ കണ്ടിട്ട് അതിലത്തെ കുറേ സ്റ്റെപ്സ് ഒക്കെ. അപ്പോൾ അതൊക്കെ കളിച്ചിട്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ പാട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുത്തെ മെനു കാർഡ് നോക്കിയിട്ട് അവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു പല ടൈപ്പിലുള്ള മീനുകളുടെ. അതിൽ നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത് ഹമ്മൂർ തവയാണ് കേട്ടോ. അപ്പോൾ അതിൽ തന്നെ പൊള്ളിച്ചത്, അതുപോലെ കറി, പല ഐറ്റംസ് ഉണ്ടായിരുന്നു. അതും പിന്നെ നോർമൽ മീൽസുമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വരാനായിട്ട് കുറച്ച് ടൈം എടുക്കുമല്ലോ. ആ ടൈമിൽ ഇതേ റുവ ബേബി ഇവിടെ നിന്ന് കളിക്കണുണ്ട്. അപ്പൊ ഇവിടെ മിറർ ഉണ്ട്. അപ്പൊ അവള് അവളെ തന്നെ നോക്കിയിട്ട് ഒളിച്ചേ കണ്ടൊക്കെ കളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
തട്ടേന്ന്.
ബേബി ഉണ്ടാ കണ്ണാടിയിൽ ബേബി ഉണ്ടാ. അങ്ങനെ ദേ നമ്മളുടെ ഫുഡൊക്കെ വന്നു. അപ്പൊ ചോറ്, അതിലേക്ക് പലതരത്തിലുള്ള ചമ്മന്തി, ഉപ്പേരി, അവിയല്, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് സാമ്പാർ, പപ്പടം ഒക്കെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത മെയിൻ ഐറ്റം ഹമൂർ തവ. ഫുഡിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയാ, ഭയങ്കര അടിപൊളി ടേസ്റ്റ്. ഞാൻ ഇതുവരെയും ഇത്രയും അടിപൊളി ടേസ്റ്റുള്ള ഇങ്ങനെ ഫിഷ് ടൈപ്പിലുള്ള സംഭവം കഴിച്ചിട്ടില്ല. കാരണം അത്രയും അടിപൊളിയായിരുന്നു. ഈ ഫിഷ് ആണെന്നുണ്ടെങ്കിലും ഇവരുടെ ഓരോ ഐറ്റംസും, ഓരോ ചമ്മന്തി ആണെങ്കിലും കറി എല്ലാം നല്ല അടിപൊളിയായിരുന്നു. അപ്പം നമുക്ക് അവർ എക്സ്ട്രാ മീൻ കറി കൂടി കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, സാമ്പാർ മാത്രമല്ല. പിന്നെ ഈ കറിയൊക്കെ ഇതിൽ കാണിക്കണ എമൗണ്ട് അല്ല, നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് അവർ പിന്നെയും കൊടുന്നിട്ട് തരും കേട്ടോ. നല്ല കിഡിലൻ ടേസ്റ്റ് ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ ചാവക്കാട് എത്തിയിട്ട് അവിടുത്തെ കേരള ഗിഫ്റ്റ് ഹൗസിലാണ് കേട്ടോ പോയത്. അവിടുന്ന് കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു. അപ്പൊ അവിടുന്ന് ഇതേ സാധനങ്ങളൊക്കെ വാങ്ങിക്കണേന്റെ ഇടയിൽ റുവ ബേബി പോയിട്ട് ഒരു ടെഡീനെ എടുത്ത് വന്നിട്ടുണ്ട്. അവൾക്കത് വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് കേട്ടോ. അവൾക്ക് ഇങ്ങനത്തെ ടെഡി അവൾക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. എവിടെ ടെഡി കണ്ടു കഴിഞ്ഞാലും അത് എടുക്കൂട്ടാ. അപ്പൊ ഞാൻ എങ്ങനെയെങ്കിലൊക്കെ അത് വാങ്ങിച്ച് മാറ്റി വെച്ചിട്ട് റുവാക്ക് വേറെ കുറച്ച് ഐറ്റംസ് കയ്യിലെടുത്ത് കൊടുത്തിട്ടുണ്ട്, കുഞ്ഞു കുഞ്ഞു ഐറ്റംസ്. അപ്പൊ ദേ ഇവിടുന്ന് നമുക്ക് വാങ്ങാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പിന്നെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാണ് കേട്ടോ.
പോണ വഴിക്ക് നമ്മൾ രാത്രി കഴിക്കാനുള്ള ഫുഡ് കൂടി വാങ്ങിച്ചിട്ടാണ് ട്ടോ വീട്ടിലേക്ക് പോയത്. അപ്പോൾ നമ്മൾ TNTയിൽ കയറിയിട്ട് ഷവർമ്മ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിൽ പോയിട്ട് ഇതേ ഷവർമ്മ ഒക്കെ കഴിച്ച് ബിഗ് ബോസ് ഒക്കെ കണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയൊക്കെയാണ് ഒരു ഡേ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും അടിപൊളി വീഡിയോസ് ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, ടേക്ക് കെയർ.